നമസ്കാരം. നിർധനരായവരുടെ വീട് നിർമ്മാണത്തിന് സൗജന്യമായി വാതിലുകൾ നൽകുന്ന പദ്ധതിയുമായി അടിവാട് ഡോർ പ്ലാസ. kothamangalam താലൂക്കിലെ അടിവാട് ടൗണിൽ പ്രവർത്തിക്കുന്ന ഡോർ പ്ലാസ എന്ന സ്ഥാപനം നടത്തിവരുന്ന ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നിർധന കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിന് വാതിലുകൾ സൗജന്യമായി നൽകുന്ന പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. വീടുകൾക്ക് വാതിലുകൾ സൗജന്യമായി നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. Door Plaza managing director M M Aliyar അധ്യക്ഷത വഹിച്ചു. പോത്താനിക്കാട് farmers bank president K J Boban, Pallarimangalam panchayat vice president O E Abbas, panchayat അംഗം ഷിബി ബോബൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം unit secretary Sheru M A, treasurer K J Jose, youth wing president P M Shamjal, C H Siddique, Ibrahim Koduthapally, Jamaat president C H Muhammad Abu, Koduthapally Shoukath, Aneesh Olickal തുടങ്ങിയവർ പങ്കെടുത്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെ ഭവന സഹായ പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കുന്ന പാവപ്പെട്ടവർ തുടങ്ങിയവർക്ക് ബിസിനസിന്റെ ലാഭത്തിന്റെ ഒരു വിഹിതം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗജന്യമായി വാതിൽ നൽകുന്ന പദ്ധതി ആരംഭിച്ചിരിക്കുന്നതെന്ന് സ്ഥാപന ഉടമയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് പ്രസിഡന്റുമായ എം എം അലിയാർ പറഞ്ഞു.
ഡോർ പ്ലാസ എന്ന സ്ഥാപനം ഒരു വർഷം പൂർത്തീകരിക്കുമ്പോൾ ഇതിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ കുടുംബങ്ങൾക്ക്, ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചവർക്ക് ഡോർ നൽകുന്ന പദ്ധതിയാണ് ഇന്ന് ഇടുക്കിയുടെ എംപി ഡീൻ കുര്യാക്കോസ് ഇവിടെ നിർവഹിച്ചത്. ഇവിടെ വ്യാപാര മേഖലയിൽ കിട്ടുന്ന ലാഭത്തിൽ നിന്നും ചെറിയൊരു വീതം എടുത്തുകൊണ്ട് നിർധനരായ ആളുകളെ ചേർത്ത് പിടിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഡോർ പ്ലാസയും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും ഞാനിത് പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്.